Hi hello welcome back to my YouTube channel mixture ഫാമിലിക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ആക്ച്വലി ഇവിടെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇവിടെ മൊത്തം ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പൂവിട്ടു, പിന്നെ നമുക്ക് മോർണിംഗത്തെ ചെടിക്ക് നനച്ചു, അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ പൂ അരിഞ്ഞതിൻ്റെ ഈ ഒരു ഇതില്ലേ, ഈ ഒരു ബാക്കി വരുന്ന ഈ ഒരു അംശമില്ലേ, അപ്പം ഞാൻ വിചാരിക്കും ഇതിപ്പോൾ എന്ത് ചെയ്യാൻ, നമുക്ക് കളയാമെന്ന് വിചാരിച്ചു. അപ്പമുണ്ട് എൻ്റെ മദർ പറഞ്ഞിരിക്കുകയാണ് എല്ലാത്തിൻ്റെയും ഓരോ തണ്ട് മാറ്റി വെക്കുക. അതായത് ചെറിയൊരു ആ മുന്നത്തെ ആ ഒരു ചെറിയ വിത്തുള്ള ഭാഗമില്ലേ, വിത്ത് എന്നല്ല അതിൻ്റെ പേരെന്താ പറയുന്നത്, ആ മുളച്ച് വരുന്ന ആ അതിൻ്റെ ചെറിയ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മേലത്തെ ഈ തോല് കളഞ്ഞിട്ട് അടിയിൽ നിന്ന് ആ ഒരു വിത്തോട് കൂടി എടുത്തിട്ട് നമ്മുടെ തെങ്ങിൻ തോപ്പിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചട്ടീൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കവറിൽ ഇത്തിരി മണ്ണ് നിറച്ച് അതിനകത്ത് ഇട്ട് കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ അതിങ്ങനെ മുളച്ച് ഇതേ ചെടിയായിട്ട് വരും, ഇതേ പൂവായിട്ട് വരും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിവിടെ അത് അറിയണം, എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു എക്സ്പീരിമെൻറ്റ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട് മാക്സിമം. അപ്പം ഞാനിവിടെ കുറച്ച് ചെടികൾ എടുത്തിട്ട്, ഞാൻ ഓൾറെഡി ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒരു അൻപത് രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. അപ്പോൾ ഏകദേശം ഞാൻ കുറച്ച് കുറച്ച് പൂവ് എടുത്തിട്ടുള്ളൂ. നമുക്കിതൊരു മൂന്നാല് ദിവസത്തെ ഒപ്പിക്കണം കേട്ടോ, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, അപ്പോൾ വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ചട്ടിപ്പൂവിൻ്റെ, അതായത് ഓറഞ്ച് പൂവില്ലേ, ആ അതിൻ്റെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് മഞ്ഞേൻ്റെ കേട്ടോ, മഞ്ഞേൻ്റെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വാടാമല്ലിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ അകത്ത് ഇല്ലല്ലോ. പിന്നെ ഇത് വന്നിട്ട് ആ ഒരു വെള്ള ജമന്തി ടൈപ്പ് ഇല്ലേ, അതിൻ്റെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ റോസാപ്പൂവിൻ്റെ കിട്ടിയിട്ട് ആവശ്യമൊന്നുമില്ല, അപ്പോൾ ഇതൊക്കെ നമുക്ക് കളയാമല്ലേ. ഓക്കെ, അപ്പം ഞാനിതെന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് ആ ഒരു മഞ്ഞ എന്താ പറയുക ജമന്തി പൂവില്ലേ, അതിൻ്റെ ഈ ഇതളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ദാ ഈ ഒരു കറുപ്പോട് കൂടിയുള്ള ഇതളില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ കയ്യിനോട് എടുക്കുകയാണേ. കയ്യിനോട് എടുത്തതിന് ശേഷം നമുക്ക് ആ വാഴത്തോപ്പിലേക്ക് നീങ്ങാം അല്ലേ. വാഴത്തോപ്പ് അതേപോലെ തെങ്ങിൻ തോട്ടത്തിലേക്ക്, തെങ്ങിൻ തോപ്പിലേക്ക് നീക്കാം. ഓക്കെ ഓക്കെ ഈ അലോവേരൻ്റെ അടുത്താണ് എൻ്റെ തെങ്ങിൻ തോപ്പ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാനിവിടെ ക്യാമറ ഇത്തിരി സെറ്റ് ചെയ്യട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ പോയിട്ട് അവിടേക്ക് ഇട്ട് കൊടുക്കട്ടെ. നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് ഇതാണ്. ഇത് വന്നിട്ട് കാണുന്നുണ്ടോ, ഇത് വന്നിട്ട് മഞ്ഞ പൂവാണ്, മഞ്ഞ കൊല കൊല ടൈപ്പിലുള്ള ഒരു പൂവാണ്. അതിൻ്റെ പേരെന്താന്ന് മഞ്ഞ ജമന്തി എന്ന് നമ്മൾ പറയും, വെള്ള ജമന്തി, മഞ്ഞ ജമന്തി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പൂവാണ്. ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെയുള്ള ഈ ഒരു ഇതാ കറുപ്പ് ഈ ഒരു വിത്ത് ടൈപ്പില്ലേ, ഇതാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. ഇതൊന്നായിട്ട് നമുക്ക് വിതറി കൊടുക്കാം. ഏതെങ്കിലും ഒന്നുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നോക്കാം, രണ്ട് മാസം കഴിഞ്ഞിട്ട് ഈ ഒരു ചാലഞ്ച് സക്സസ് ആവണം നമുക്ക് നോക്കാം. ഇനി അടുത്ത വന്നിട്ട് ഇതാണ്. ഇതും ഒരു എന്താ ഇതിൻ്റെ പേര്, ഇതിൻ്റെ പേരൊക്കെ ആരാണ് ദൈവമേ കണ്ടുപിടിച്ചത്? ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുതേ. ചട്ടിപ്പൂന്നാണ് ഞങ്ങൾ പോയി പറയുക. ഓക്കെ, കണ്ടോ, ഇതിങ്ങനെ ഒന്നായിട്ട് വിതറി കൊടുക്കും. സോ ഗൈസ്, ഓക്കെ, വിതറി കൊടുക്കാം.
പിന്നെ ഈ ഒരു മഞ്ഞ പൂവും കൂടി നമുക്ക് വിതറി കൊടുക്കാം അതിനകത്ത്. സോ ഗൈസ്, ആ നമുക്ക് നോക്കാം ഇത് സക്സസ് ആവോ ഇല്ലയോ നമുക്ക് നോക്കാം അല്ലേ. അയ്യോ, പിന്നെ ഞാനൊരു റോസാപ്പൂ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടേ. അത് ആക്ച്വലി വിത്തിന് മേടിക്കുന്നത്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ബാക്കിൽ ഇട്ട് കൊടുക്കാണ്, നല്ല രസമല്ലേ. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഞാനേ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, മേക്കപ്പ് വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കണേ. അപ്പോൾ നമുക്കത് വീഡിയോ ഇടാം. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ഇത് ഫ്രീ ബ്യൂട്ടിയിലേക്ക് നോക്കണം കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇത് എന്റെ ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. നമുക്കിനി രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണാം മക്കളെ. രണ്ട് മാസം കഴിഞ്ഞിട്ട് കേട്ടോ, അങ്ങോട്ട് പോയി നോക്കണം. രണ്ട് മാസം കഴിഞ്ഞിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു മുളച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. മുളച്ചാൽ രക്ഷപ്പെട്ടു പോകാനേ. മുളച്ചാലല്ല കേട്ടോ, മുളച്ചാൽ. നമ്മൾ പറയുമ്പോൾ വാക്ക് വേറെ ആയിരിക്കും, പക്ഷേ എഴുതുമ്പോൾ മുളച്ചാൽ എന്നായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും രക്ഷപ്പെട്ടു. നമുക്ക് നോക്കാം, രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നോക്കാം അല്ലേ. അപ്പോൾ ആ ഒരു തെങ്ങിൻ തോപ്പിന്റെ നടുവിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ വാഴത്തോപ്പിന്റെ നടുവിലേക്ക് ഇട്ട് കൊടുത്തില്ല, അത് ഇട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അലോവേര നിൽക്കുന്നതിന്റെ തൊട്ടടുത്തേക്ക് ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. സോ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിക്കുന്നുണ്ടോ? എല്ലാവരും വീട്ടിൽ ഓണമൊക്കെ ഉണ്ടോ? എന്താണ് പറയൂ. അപ്പോൾ ഞാൻ എന്റെ ഹെയർ കളർ ചെയ്തു. ഞാനിപ്പോൾ കുളിച്ച പാടാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഹെയർ കളർ ചെയ്തു. പിന്നെ ഞാനൊരു മേക്കാത് കുത്തിയിട്ടു ഗൈസ്. മേക്കാത് കുത്തിയതിന്റെ ഡീറ്റെയിൽ വീഡിയോ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാൻ. Love you, happy advance Onam. Bye.